അപ്പൊ തിന്നണ തിരക്കല്ലേ?
ആയിതാ.
ആയിരുന്നു. ഹായ്, Jumas World-ന്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു eveningvlog ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പുറത്ത് നല്ല മഴയാണ്, കാണിച്ചു തരാം. മഴയും ഇടിയും ഉണ്ട് കേട്ടോ. ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോ പുറത്ത് നല്ല മഴ കണ്ടില്ലേ, ഇടിയും ഉണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പൊ സ്കൂളുകാരൊക്കെ ഇപ്പൊ എത്തും, എത്തിയിട്ടില്ല. അപ്പോ നമ്മളിങ്ങനെ ചായയൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ സ്കൂളുകാരെത്തും. അപ്പൊ ഇന്ന് വീട് പണിന്റെ അങ്ങോട്ട് കുറച്ച് വീഡിയോസ് ഉള്ളൂ കേട്ടോ. ഇന്ന് വീട് പണിന്റെ അവിടെ വല്ലാതെ വർക്കുകളൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ പോയിട്ടില്ല, ഇക്ക മാത്രം പോയിട്ടുള്ളൂ. അപ്പൊ ഇക്ക കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അപ്പോ നമ്മളെ ഇന്നത്തെ സ്പെഷ്യല് ചായക്ക് ഈ ഉണ്ടക്കിഴങ്ങ് അഥവാ മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയണ ആ ഒരു സംഭവമാണ്. പിന്നെ എന്താ പറയാ, ഇതിങ്ങനെ അങ്ങോട്ട് മൂടി വെച്ചതാട്ടോ. നല്ല ഉള്ളിവട, പുറത്ത് നല്ല മഴ, അകത്ത് നല്ല മൊരിഞ്ഞ ഉള്ളിവട. അപ്പൊ അതിങ്ങനെ എടുത്ത് മൂടി വെച്ചാണ്. പിന്നെന്താ കാപ്പി, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് വൈകുന്നേരത്തെ സ്പെഷ്യല്. അപ്പൊ കുട്ടികൾ എത്തിയിട്ടില്ല, കുട്ടികളിപ്പോ എത്തും, കൊണ്ടുവരാൻ പോയിട്ടുണ്ട്. ഓക്കെ. അപ്പൊ കുറച്ചും കൂടി ടൈല് നമുക്ക് വരാനുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് എത്തിയിട്ടുണ്ട്. താഴെ ഭാഗത്തേക്കൊക്കെ ഉള്ള ടൈല് എത്തിയിട്ടില്ലായിരുന്നു, മുകൾക്കുള്ളത് മാത്രമേ എത്തിയിട്ടുള്ളായിരുന്നു. അപ്പൊ അതൊന്ന് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അതാണ് ഇത് ഈ കാണുന്നത്. പിന്നെ ഇന്ന് ടൈലും പണിക്കാരൊന്നും ഉണ്ടായിട്ടില്ല, കാരണം അവര് ഒക്കെ സെറ്റാക്കി പോയതാണ്. ഇനി ഒരു ദിവസത്തെ റെസ്റ്റ് കിട്ടണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇതിൽ കിടക്കണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മളെ കോൺട്രാക്ടറും ടീമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, അവരും വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, കക്കൂസും കുഴിൻ്റെ പടവാണ് ഇപ്പോൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കണത്. പിന്നെ ടൈല് വന്നു, പിന്നെ അതേപോലെ ജനൽ വാതിൽ അങ്ങനത്തെ അളവെടുക്കൽ അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ ഇന്ന്. വേറെ കാര്യമായിട്ട് പണികളൊന്നും ഇന്ന് അവിടെ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പോയിട്ടില്ല, ഇക്ക മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ പടവ് നടക്കണത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ മഴ പെയ്തപ്പോൾ വെള്ളം ഒന്നായിട്ട് വന്നിട്ട് മണ്ണൊക്കെ അതിലേക്ക് കുറേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പണി അവർക്ക് ഉണ്ടായിരുന്നു, മണ്ണൊക്കെ കോരിയിടൽ അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ അവർക്ക് എക്സ്ട്രാ പണി വന്നിട്ടുണ്ടാവും. അങ്ങനെയാണ് ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ വന്ന് എന്നുള്ളത് കേട്ടോ. കാരണം നമുക്കറിയാലോ, മഴ പെയ്താൽ പിന്നെ മൊത്തത്തിൽ അങ്ങോട്ട് മുകളിൽ നിന്നുള്ള വീടുകളിൽ നിന്നൊക്കെ വെള്ളം അങ്ങോട്ട് കുത്തിയൊലിച്ച് വരില്ല. അപ്പോൾ അത് മൊത്തത്തിലേക്ക് ചാടിയിരുന്നു. അപ്പോൾ അങ്ങനത്തെ എക്സ്ട്രാ പണിയൊക്കെ ഇവർക്ക് വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇതാണിപ്പോൾ വീടിൻ്റെ ഇപ്പോഴത്തെ ഒരു ഇത്. പിന്നെ വൈറ്റ് വാഷൊക്കെ ചെയ്തിട്ടല്ലേ. പിന്നെ ഈ ഫ്രണ്ടേജൊക്കെ ഇനി നന്നാക്കാൻ കേട്ടോ. മണ്ണൊക്കെ ഞാൻ ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് കൊടുന്നിട്ട് ഇവിടെയൊക്കെ മൊത്തത്തിൽ അങ്ങോട്ട് നിരത്താന്നാണ് വിചാരിക്കണത് ഇൻഷാല്ലാ. അതൊക്കെ ഏകദേശം പണി ആയിട്ട് വേണം. അപ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് അവർ കയറരുത് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഇന്നൊക്കെ കുറേ സെറ്റായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കയറി നോക്കിയതാണ്, കുഴപ്പമൊന്നുമില്ല. അന്ന് ഒരു കയറരുത് പറഞ്ഞിരുന്നു, ഇങ്ങനെ നമ്മൾ കുട്ടികളൊക്കെ ഇങ്ങനെ ഓടി കളിക്കും, പിന്നെ നല്ലോണം ചളിയൊക്കെ ആയാൽ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇന്ന് ഇക്ക മാത്രമല്ലേ പോയിട്ടുള്ളൂ. അപ്പം ഇക്ക വെറുതെ ഒന്ന് ജസ്റ്റ് അതിൻ്റെ ഉള്ളിലൊന്ന് വെറുതെ കയറി നോക്കിയതാണ്. അപ്പോൾ നമുക്ക് കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തു. അപ്പം ഇതിന് രണ്ടാൾക്കാരാണ് കേട്ടോ പണിക്കാരുള്ളത്. കൂടുതൽ ആളൊന്നും വന്നിട്ടില്ല. ശരിക്കും നാലാൾ വേണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നാളെ മുതൽ നാലാളുണ്ടാവും എന്നാ പറഞ്ഞത്. അപ്പോൾ ഒരാളിതാ കല്ലിങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കുക, ഒരാൾ പടവിനും. അങ്ങനെയാണ് ഇപ്പോൾ ഇന്നത്തെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പിന്നെ രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമാണ് മഴ പെയ്തത്. മഴ പെയ്തപ്പോൾ പിന്നെ അവര് കുറച്ച് നേരമൊക്കെ അങ്ങനെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ശേഷം പിന്നെയും കുറച്ച് നേരം അങ്ങനെ വർക്ക് തുടർന്നിരുന്നു. പക്ഷെ പിന്നെ മഴ ആയപ്പോൾ പിന്നെ അവര് പോയി. പിന്നെ ഇനിയിപ്പോ നാളല്ലേ പറ്റുള്ളൂ. വരൂ വരൂ, പോരെ.
വെള്ളാണ് ചാടുന്നേ.
ആ, ഇന്നെന്താ പ്രശ്നം എന്റെ?
ഞാൻ പറഞ്ഞ സെറ്റ്.
അനക്ക് എന്നും ഓരോ പ്രശ്നങ്ങളാണല്ലോ. ഇന്നെന്താണ്?
ക്യാമറ അടിച്ചു.
ക്യാമറ ഉണ്ട്.
ഉണ്ടാക്കി തരും.
ഒന്നുമില്ലല്ലോ.
എണ്ണ.
അപ്പോ ചായയുടെയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇവിടെ ഇങ്ങനെ ഇരിക്കാട്ടോ. ചായ കുടിച്ചപ്പോ പിന്നെ വീഡിയോ എടുക്കാനൊന്നുമില്ലല്ലേ?
എന്ത് വീഡിയോ എടുക്കാനോ?
അപ്പൊ തിന്നണ തിരക്കല്ലേ ആയിരുന്നു
ആയിതാ. ആണോ?
ആയിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ. ഇന്ന് വീട്ടിലേക്ക് ഞാൻ പോയിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ആ വീഡിയോ നിങ്ങളെ കണ്ടില്ല. ഇന്ന് വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ കുഴപ്പമൊന്നുമില്ലല്ലോ.
വീട്ടിൽ പോയിട്ട് എന്താ, ഒരു കുഴപ്പമില്ല. വെള്ളച്ചാട്ടമുണ്ട്.
വെള്ളച്ചാട്ടം ഉണ്ട്, ആ ഞാൻ പറഞ്ഞേ. പിന്നെ ആ ഒരു കുഴിയിൽ വെള്ളം നിൽക്കുകയാണ്. അപ്പൊ ചെറുതായിട്ടുള്ളൂ കേട്ടോ, കുഴപ്പമില്ല.
ചെറുതായിട്ടുണ്ട്.
പണിക്കാർ പോയിട്ടില്ലല്ലോ നിങ്ങൾ പോരുമ്പോ? പോയിട്ടില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ പോവാത്തോണ്ട് കൂടുതൽ ന്യൂസ് നമുക്ക് കിട്ടിയിട്ടില്ല. ഇവരിപ്പോ വന്നപ്പോ ഇങ്ങനെ വിശേഷങ്ങൾ ഇങ്ങനെ ചോദിച്ചറിയാന്ന് മാത്രം കേട്ടോ. പിന്നെ
പിന്നെത്താ, ഞാൻ പോകാല്ലേ.
എൻ്റെ കാര്യക്ക്
കൂടിയിരിക്കണ്ടേ?
കൂട്ടിയിരിക്കാൻ തന്നെ കൊണ്ട്
കൂടിയിരിക്കണ്ടോ കൂടിയിരിക്കണ്ടോ എന്ന് എല്ലാരും ചോദിക്കണ്ടേ.
കുടിയിരിക്കും ഇൻഷാ അല്ലാ. പണി കഴിയണ്ടേ?
ഇൻഷാല്ലാ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വയ്യേ പറഞ്ഞുതരാട്ടോ.
ഇല്ലെങ്കിൽ അടുത്തൊല്ലം എന്തായാലും ഉണ്ടാവും.
അങ്ങനൊന്നല്ല കേട്ടോ ഗൈസ്, കോണ്ടാക്ടർ ഒരു പിടുത്തം പിടിച്ചാണ്ട് ഓൻ കാണുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ എല്ലാ അപ്ഡേഷനും നിങ്ങളെ അറിയിക്കും. അറിയിക്കാത്ത ഒരു കാര്യങ്ങളും നമുക്കില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ, ഇന്ന് വൈകുന്നേരത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാല്ലാ.
വീണ്ടും കാണാം.
ക്യാമറ മച്ചാൻ സജാദിനോടൊപ്പം സൈനിങ് ഔട്ട്.